നമ്മൾ ചോളം ഇന്നലെ പച്ചക്കറിക്കാരൻ വന്നപ്പോൾ വാങ്ങിച്ചത് കേട്ടോ. അത് നമുക്ക് പുഴുങ്ങിയിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ നിങ്ങൾ കേട്ടോ. നല്ല സ്മൂത്തുള്ള നല്ല ചോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചോളം വേവിക്കാം കേട്ടോ ഒന്ന്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചോളം വേവിക്കാം കേട്ടോ. വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ അത് എനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ചോളത്തിലേക്ക് പുരട്ടാനുള്ള മസാല തയ്യാറാക്കാം. അതിലേക്ക് ഞാനിത് 2 സ്പൂണ് തൈര് ഇട്ടു കേട്ടോ. നല്ല തൈര് ഇട്ടു. പിന്നെ ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ടു കേട്ടോ കുറച്ച്. പിന്നെ കുറച്ച് ഗരം മസാല പൊടി ഇട്ടു കേട്ടോ. കുറച്ച് തന്നെ ഇട്ടുള്ളൂ കേട്ടോ. ശരിക്കും ചാട്ട് മസാല ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആവും. ചാട്ട് മസാല എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. സംഗതി ഇരിക്കുന്നുണ്ട്, ഞാൻ ഇടാണ്ടണം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. നന്നായിട്ട് മിക്സ് ആക്കാം. ഞാനിതൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. ആക്കിയായിരിക്കും ഞാനിത് കുറച്ച് നാരങ്ങ നീര് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ ഇതിൽ ഫ്രീസായ കാരണം ഞാനത് കയ്യിലിട്ടപ്പം എനിക്ക് കിട്ടി. അപ്പോൾ രണ്ട് കൈയാണ് കൂടി ഞാൻ ചെയ്തത്. അതായിരിക്കും നാരങ്ങേരെ നീര് ഒഴിച്ച് കൊടുത്തത്. ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കാം. നമുക്ക് നന്നായി മിക്സ് ആക്കാം. അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പുറത്ത് നല്ലൊരു മഴ വന്നു കേട്ടോ. കണ്ട, നല്ലൊരു മഴ, ഇടിവെട്ടോട് കൂടിയിട്ടുള്ള നല്ലൊരു മഴ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോളം സെറ്റാക്കാം. നോക്കിയാൽ നമ്മളിങ്ങനെ ആക്കി വെച്ചിട്ടുള്ള ഈ ഗ്രേവി, ഈ മസാല കൂട്ട് നമുക്ക് ചോളത്തമ്മ ഇങ്ങനെ പരട്ടി കൊടുക്കാം കേട്ടോ. പരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ മസാല കൂട്ട് ഇതുമ്പോൾ നന്നായിട്ട് ഇതേ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായി മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിനെ കിട്ടാവോ അതുകൊണ്ട് പിടിക്കാൻ, എങ്ങനെ പിടിക്കുക എന്നുള്ളത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ തന്നെ ഞാനിത് ഗ്യാസൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഗ്യാസും ഇതിനെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് കരി കരുന്നതിനെ കടിച്ച് തിന്നാനായിട്ട് നല്ല രസമായിരിക്കും. കണ്ട, സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും. നന്നായി മൊരിഞ്ഞ് വരണ വരെ നമ്മളിതിങ്ങനെ കാണിക്കാം. കണ്ട, ഇതിങ്ങനെ മൊരിഞ്ഞ് വരും തോറും ചോളം ഇതിൻ്റെ ഉള്ളിലിരുന്ന് പൊട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചോളം അതിൽ ഡ്രൈ ആയി നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ മസാലയുടെ. ഇങ്ങനെ നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് സൂപ്പറായിട്ട് കിട്ടി. കണ്ടാ, ചോളമൊക്കെ അതേ അതിൽ പൊട്ടി കണ്ടാ പൊളിഞ്ഞ് അതിൻ്റെ ഉള്ളിലൊക്കെ മസാല കയറിയിട്ടാ അടിപൊളിയായിട്ട് നമുക്ക് സംഭവം കിട്ടി. ഇങ്ങനെ കേട്ടാ അടിപൊളി ചോളം അതിൻ്റെ ഉള്ളിലിരുന്ന് പൊരിഞ്ഞ് വരിക. സൂപ്പർ സംഭവമാണ്. ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. നമുക്ക് ചായ കുടിക്കാട്ടോ.
ചൂടുള്ള ചായ ചോളം കൂടിയിട്ട് കഴിച്ചു കിട്ടണ്ടേ. സൂപ്പർ, അടിപൊളി.